പാരമ്പര്യങ്ങൾ മാമ്പഴത്തിന്റെ അവസ്ഥയെന്തോ അതുപോലെയാണ്. അത് കായ്ക്കുന്ന സമയത്ത് ഏവർക്കും കയ്പാണ് അനുഭവപ്പെടുന്നത്. കുറച്ചു കാലങ്ങൾക്കു ശേഷം അതിൽ പുളിരസമുണ്ടാകുന്നതാണ്. പുളിരസം പ്രിയങ്കരമായിട്ടുള്ളവർ അത് സ്വീകരിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പിന്നീട് കുറച്ചു കാലങ്ങൾ കൂടി കഴിയുമ്പോൾ അതിൽ മാധുര്യം നിറയുന്നതായി കാണാം. അപ്പോൾ ഏവർക്കും പ്രിയങ്കരമായി മാറുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ കാലാവധി കഴിയുന്ന സമയത്ത് അത് അഴുകുവാനും തുടങ്ങുന്നു. അത് ഭക്ഷിക്കുന്നവർക്ക് രോഗങ്ങളുണ്ടാകുന്നു. അവസാനം അതിൽ ശേഷിക്കുന്നത് ഫലത്തിൻ്റെ ഉണങ്ങിയ വിത്തിന്റെ അവശിഷ്ടമാണ്. അതുകൊണ്ട് ആർക്കും പ്രയോജനം ലഭിക്കുകയില്ല. നമുക്ക് പാരമ്പര്യങ്ങളോട് വിരോധമൊന്നുമില്ല മഹാമയനെ. എന്നാൽ പാരമ്പര്യങ്ങൾ ചൂഷണത്തിനുള്ള കാരണമാവുകയാണെങ്കിൽ, സുഖത്തിനു പകരം ദുഃഖം നൽകുകയാണെങ്കിൽ, അത്തരം പാരമ്പര്യങ്ങളെയെല്ലാം തച്ചുടച്ചുകൊണ്ട് മറ്റൊരു പുതിയ പാരമ്പര്യത്തിന് ജന്മം നൽകേണ്ടി വരുന്നതാണ്.